ഹായ്, ഇന്ന് നമ്മളിവിടെ വെക്കാൻ പോകുന്നത് അച്ചാറാണ് കേട്ടോ. ഫേമസ് അച്ചാറുകളൊന്നുമല്ല, സാധാരണ നോർമൽ ഒരു അച്ചാറാണ്. ഞാൻ ഉണ്ടാക്കിയ രീതി കേട്ടോ. വലിയ അച്ചാറിടലുകാരിയൊന്നുമല്ല, ഞാൻ സാധാരണ നോർമൽ ഒരു അച്ചാറാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അതിന് വേണ്ട സാധനം ദേ മാങ്ങയാണ്. മാങ്ങ കണ്ട മുണ്ട് അരിഞ്ഞു വെച്ചേക്കാണ്. രേഷിട്ടനൊന്ന് അരിയാൻ ഏൽപ്പിച്ചതാണ്. ഇതിപ്പോൾ പട്ടിക്കെട്ടെറിയുന്ന കല്ല് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ മുഴുപ്പുണ്ട് ഒരു കഷ്ണമൊക്കെ ഉപ്പിട്ട് തിരുമ്മി വെച്ചേക്കാണ് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ എടുക്കുന്നത് കേട്ടോ. പച്ചമുളക് അരിഞ്ഞിടും, വേപ്പില കിട്ടിയില്ല, പിന്നെ പച്ചമുളക് അരിഞ്ഞിടും. അതിന് പകരം ഞാൻ ദേ കാന്താരിയാണ് കേട്ടോ ഇടുന്നത്. ദേ കാന്താരി, അല്ല വെടിച്ചില് കാന്താരിയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ ആദ്യമായിട്ട് ചട്ടി ചൂടാൻ നിൽക്കുകയാണ്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ആൾക്കാരൊക്കെ നല്ലെണ്ണ ഒഴിക്കുന്നതാണ് കേട്ടോ, അതായിരിക്കും തോന്നിച്ചൊരു സെറ്റപ്പ്. പക്ഷെ നമുക്ക് ഇവിടെ രേഷയുടെയൊക്കെ അത് ചോവ പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിവാ ഒഴിക്കുന്നത്. എന്നാൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. പൊട്ടി ഇതിൻ്റെ അകത്ത് കുറേ കുനുകുനു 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 കുമളകൾ കണ്ടോ? ആ കുനുകുനു അങ്ങ് പൊട്ടി കഴിയുമ്പോൾ അത് ചൂടായെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അതിന് ശേഷം അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഉലുവ ഇടാം കേട്ടോ. കുറച്ച് ഉലുവ. വലിയ സെറ്റപ്പ് അച്ചാറൊന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ സാധാരണ ഞാൻ ഉണ്ടാക്കിയ രീതി കേട്ടോ, എനിക്കറിയാവുന്ന പോലെ. ഉലുവ നന്നായിട്ട് തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടുമ്പോൾ ചെറുക്കാ പൊറക്കാ പൊട്ടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തുലാമാസത്തിൽ വരുന്ന ഇടി പോലെ നമുക്ക് കുറച്ച് കടുകിടാം. പൊട്ടറ പൊട്ടറ വരെയൊക്കെ വേഗം. ആ ഉണ്ടാ റേഡിയൊക്കെ ഉണ്ട്. കടുക് ചൂടായിട്ടുണ്ട്. അതെ, കടുക് പോ ചൂടായിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുകയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ ചെറിയൊരു മണം വരുന്നുണ്ട് കേട്ടോ. ആയി മണം. വേറെ ആരും പുകഴ്ത്താനില്ല, ഞാൻ സ്വന്തമായിട്ട് പുകഴ്ത്തണം. ഇതൊരു മെറൂൺ കളറായിക്കോട്ടെ കേട്ടോ. ഒരു വെള്ള കളർ അങ്ങ് മാറി ഒരു മെറൂൺ കളറാവട്ടെ കേട്ടോ. ഞാൻ ഇതെന്നെ ആരും പഠിപ്പിച്ചതൊന്നുമല്ല കേട്ടോ, ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് നോക്കി ചെയ്ത് നോക്കി പഠിക്കുന്നതാണ്. അപ്പോൾ വലിയ ഫേമസ് അച്ചാറുകളൊന്നുമല്ല, നേരിയ ഒരു അച്ചാർ. അച്ചാർ എന്നുള്ള അച്ചാറോട് ഇടുമ്പോൾ തന്നെ മണമുണ്ടല്ലോ, ആ ഒരു അച്ചാർ കേട്ടോ. വലിയ ഇതിലായിട്ടൊന്നും നമുക്കറിയില്ല, ഉണ്ടാക്കാനൊന്നും അറിയില്ല, പിന്നെ അറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ദേ അതിന് കുറച്ച് മഞ്ഞപ്പൊടി, അതിന് ശേഷം അല്പം മുളക് പൊടി. അധികം മുളക് പൊടി ഇടണ്ട, കാരണം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. എൻ്റെ മുളക് പൊടിയിൽ കണ്ടിട്ട് എല്ലാം കൂടെ കൂടി വാരി വലിച്ചിടരുത്. ആ പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ അച്ചാർ കൂടി ഇടുവാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഓൾറെഡി എല്ലാം ഉണ്ട്, എൻ്റെ മറ്റേ സെപ്പറേറ്റ് ചേർക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ദേ നന്നായിട്ട് ഇളക്കുക.
ജസ്റ്റ് കാണട്ടോ. അതിനുശേഷം ദേ നന്നായിട്ട് ആകുമ്പോഴത്തേക്കും മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ കമത്താൻ കേട്ടോ. ഇട്ടിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഈ മാങ്ങയ്ക്കകത്ത് ഉപ്പുണ്ടായിരുന്നു. അപ്പം അത് നോക്കിയിട്ട് ഞാൻ അടുത്ത് ഉപ്പിടാവുള്ളൂ കേട്ടോ. ഇത് ഇനി ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. ഇത് അച്ചാറൊന്നും ആയിരിക്കല്ല കേട്ടോ പറയുന്നത്, മാങ്ങ കറി എന്നൊക്കെ പറയും. ഇത് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം.
ഉം, മണമൊക്കെ വന്നുണ്ട്.
ഏ
അച്ചാർ പൊടിയിട്ട് തന്നെ മണം വന്നു.
ആ തന്നെ എന്നിട്ടും പറയല്ല പെണ്ണുമ്പോടെ അച്ചാറിന്റെ മണമെന്ന് പറയല്ല, അച്ചാർ പൊടിയുടെ ഇട്ടുകൊണ്ട് മണം വരുന്നുണ്ട്. മനുഷ്യനെ നിങ്ങൾ എന്നെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ കൈപ്പുണ്യത്തെ കുറിച്ച് നിങ്ങളൊന്ന് നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? മൊഴിഞ്ഞിട്ടുണ്ടോ മനുഷ്യനെ?
ഉം.
നിങ്ങളുടെ ദുഃഖം മനസ്സിലാക്കണം. ഈ പത്ത് പതിനേഴ് വർഷമായിട്ട് നിങ്ങൾ ഈ ഫുഡാണ് കഴിക്കണത്. ഞാൻ വന്ന സമയത്ത് മുരിങ്ങയ്ക്കയുടെ അത്ര ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളിപ്പോൾ. ഇപ്പം നിങ്ങൾ ഗ്യാസ് കുറ്റിയുടെ അത്ര എൻ്റെ ഭക്ഷണത്തിൻ്റെ കൂടുതൽ കൊണ്ടാണ്. അത് നിങ്ങൾ പറയണം. ആ സെറ്റായി വരുന്നുണ്ട്. വെള്ളമൊന്നും കോരി ഒഴിക്കണ്ട കേട്ടോ ആരും. ചിലർ ഞാൻ പ്രാവശ്യം കണ്ടിട്ടാ വെള്ളമൊക്കെ ഒഴിക്കണുണ്ട്. വെള്ളം ഒഴിക്കരുത്. അത് ശരിക്കും മാങ്ങ കറിയാണ്. നമുക്ക് ഇതാണെന്ന് തോന്നിച്ചൂടെ നല്ലത് കേട്ടോ. ഉപ്പൊക്കെ നോക്കിയേക്കണേ. ഇച്ചിരി അച്ചിരി ഉപ്പിട്ടെല്ലാം കുഴപ്പമൊന്നുമില്ല. മാങ്ങാച്ചാറ് ഞാൻ വിനാഗിരി ഒഴിക്കത്തില്ല കേട്ടോ. ഞാൻ മാത്രം എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ ഒഴിക്കണം തോന്നിയില്ല. കാരണം ഓൾറെഡി ഇത് നല്ല പുളിയുള്ള ഐറ്റമാണ്. അപ്പം പിന്നെ ഇതിൻ്റെ അകത്ത് പിന്നെ ഒരു വിനാഗിരി കൂടെ ഒഴിക്കേണ്ട ആവശ്യമായിട്ട് ഒഴിക്കണം കേട്ടോ. അയ്യേ വേണ്ടല്ലേ?
വേണ്ട.
നിങ്ങൾ പറഞ്ഞ പിന്നെ അമ്പും വില്ലും നമ്മൾ നോക്കത്തില്ല. അമ്പും വില്ലെന്നാണ് കേട്ടോ. തെക്കും വടക്കും നോക്കി വരുന്ന കണ്ടല്ലേ? ആ എന്തൊരു അതുകൊണ്ട് ഒന്ന് ഇതായിക്കോട്ടെ കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ മാങ്ങ അച്ചാർ. ആ മാങ്ങ അച്ചാർ, എൻ്റെ മാങ്ങ അച്ചാർ, കോട്ടയം സ്റ്റൈൽ Sudhimol M സിയുടെ മാങ്ങ അച്ചാറാണ് നമ്മളിപ്പോൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വെറൈറ്റി അച്ചാറാണ് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. സുധിയുടെ അച്ചാറെന്ന് വെച്ചാൽ കഞ്ഞാനും കുഞ്ഞാനും ചിന്തിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. വെറുതെ ഒരു ഇച്ചിരി കുത്തിരി ചോറെടുക്കുക, അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിടുക, അതിൻ്റെ അകത്ത് ഈ മാങ്ങ അച്ചാറെടുത്തിടുക, അത് അച്ചാറും കൊച്ചാറും ഇങ്ങനെ അളിച്ചളിച്ച് കുഴയ്ക്കുക, അത് വാരി വാരി തിന്നുക. സൂപ്പർ സാധനമായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കണില്ല, ആർക്കെങ്കിലും ഓൺലൈൻ വഴി തിന്നാൻ കൊതിയുണ്ടെങ്കിൽ നീ കമൻറ്റ് ഇടാൻ കേട്ടോ. ഞാനിത് അച്ചാറുണ്ടാക്കി അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത് നിങ്ങൾക്ക് ഓർഡർ തരാം. നിങ്ങളെല്ലാവരും കൂടെ കൂടി എന്നെ കോടീശ്വരി ആക്കി കളയരുത്. അച്ചാർ മേടിച്ച് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവുള്ളൂ.
അച്ചാർ സാധനം ഇതേ സെറ്റാകുന്നുണ്ട് കേട്ടോ. കളറൊക്കെ കണ്ടോ, ഞാൻ ഉണ്ടാക്കുമെന്ന് പറയാം കേട്ടോ. എന്നെ സെറ്റാണെന്ന് നോക്കിയിട്ട് കേട്ടോ. ഓക്കെ, അത് വേവിച്ച് കളയണ്ട. ഇനി ഇത് നമുക്ക് ഇതേ ശരിക്കും പറഞ്ഞാൽ ഇത്രയൊന്നും ചേരാൻ വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ചേട്ടായി ഇതിൻ്റെ അകത്ത് ഇട്ടോണ്ടാണ് കേട്ടോ. അതെ, നമ്മൾ ചേർക്കാൻ മറന്നു പോയ സാധനം വെറുതെ അങ്ങോട്ട് പോയപ്പോഴാണ് ഈ സാധനം അവിടെ ഇരിക്കുന്നത് കണ്ടത്. നമുക്കത് കാന്താരി ചേർത്തിട്ടില്ലായിരുന്നു, കാന്താരിയോട് ഇട്ടേക്കാം കേട്ടോ. ആ ഓക്കെ, എന്നാണ് ഏട്ടാ മതിയാ?
ആ മതി മതി. ഈ
പറഞ്ഞേ.
അല്ല, ഈ മിന്നാരിക്ക് ഒഴിക്കണം, അല്ലെങ്കിൽ അലുക്കൽ കുഴപ്പമില്ല.
അലിക്കൊലിക്കും മാങ്ങാച്ചാർ നമുക്ക് നെല്ലിക്കാച്ചാറിൻ്റെ അകത്ത് വെക്കാം.
ആ പോകല്ലേ.
നെല്ലിക്കാച്ചാറിൻ്റെ അകത്ത് നമുക്ക് വിനാഗിരി ഒഴിക്കാം. ഇതിൻ്റെ അകത്ത് ആവശ്യമില്ല വിനാഗിരിയുടെ. നല്ല പുളിയുള്ള മാങ്ങയല്ലായിരുന്നു. പിന്നെ ഒഴിക്കുന്നവരുണ്ടായി കേട്ടോ, എനിക്ക് താല്പര്യമില്ലെന്നുള്ളൂ. ഒഴിച്ചോ കേട്ടോ, ഒഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒഴിച്ചോ കേട്ടോ. മാങ്ങാച്ചാർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ തീ ഓഫ് ആക്കുവാണ്. അച്ചാറ് കളറ് കണ്ട. ഓർഡർ വേണമെങ്കിൽ ക്ഷണിക്കാം കേട്ടോ. എന്നത് കമൻറ്റൊക്കെ വിടാം. സുതിമോളെ എനിക്ക് ഇച്ചിരി അച്ചാർ വേണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് കമൻറ്റ് വിടുവാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി പാക്ക് ചെയ്ത് കൊറിയർ അയക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും എന്നെ കൂടെ എന്നെ ഞങ്ങൾ കോടീശ്വരി ആക്കി കളയരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മാങ്ങാച്ചാർ സെറ്റാണ്. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. അത് പേടിക്കൊന്നും വേണ്ട, ഒരു കുഴപ്പവും സംഭവിക്കാനില്ല. ഉണ്ടോ പൊളിയാണ് കേട്ടോ. ക്ഷീണം നിന്ന് നോക്കാം കേട്ടോ. ചേട്ടായി വേണോട്ടായി,
എനിക്ക് വേണ്ട,
പേടിക്കണ്ട ചേട്ടായി.
ചൂടാ എനിക്ക് വേണ്ട.
ആ ചൂടായിട്ടോ, ഞാൻ ഇനി എന്തെങ്കിലും പറ്റുമെന്ന് പേടിച്ചിട്ടായിരിക്കണം. ഒരു രക്ഷയില്ല, കണ്ടമാനം ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ അച്ചാറിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു അച്ചാറിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.